ഇത് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന വലിയ ഒരു ദുരന്തത്തെക്കുറിച്ച് കേരളത്തിന് നൽകുന്ന മുന്നറിയിപ്പാണ്. ഞങ്ങളുടെ ആളുകൾ ഭൂരിപക്ഷമായി കഴിഞ്ഞ സ്ഥലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഇനി ഞങ്ങളുടെ ആളുകൾ മാത്രം മതി എന്ന് പറയുന്ന മനോരോഗം ചിലരിൽ പടരുന്നതായി കാണുന്നു. ഒട്ടകത്തിന് തലവെക്കാൻ കൊടുത്ത അവസ്ഥയിലാണ് ഇന്ന് കേരളത്തിലെ മിക്ക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. ഇക്കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ഹിന്ദു ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളിൽ പ്രമുഖ പാർട്ടികൾ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ ഒരു ഹിന്ദുവും ക്രിസ്ത്യാനിയും റോഡ് ഉപരോധിച്ചില്ല, തെരുവിലിറങ്ങി ജാഥ നടത്തിയില്ല. 80% ഹിന്ദു വോട്ടർമാരുള്ള അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ മറ്റു മതസ്ഥർക്ക് സ്ഥാനാർത്ഥിയാകാം, ജയിക്കാം. പക്ഷേ പൊന്നാനിയിൽ ഹിന്ദുവായ നന്ദകുമാർ വേണ്ട, TM Siddique മതി. കുറ്റ്യാടിയിൽ കേരള കോൺഗ്രസ് അച്ചായൻ വേണ്ട, KP Kunhahammed Kutty master മതി. കൊയിലാണ്ടിയിൽ P Sathidevi വേണ്ട, കാനത്തിൽ ജമീല മതി. ക്ഷേത്രനഗരിയായ ഗുരുവായൂരിൽ അബ്ദുൽ ഖാദറിനെയും ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദേശമായ വർക്കലയിൽ കാലങ്ങളോളം കഹാറിനെയും അഗ്രഹാരങ്ങളുടെ നാടായ പാലക്കാട്ട് ഷാഫിയെയും വയലാർ രക്തസാക്ഷികളുടെ മണ്ണായ ആലപ്പുഴയിൽ ആരിഫിനെയും തെയ്യങ്ങളുടെ നാടായ തലശ്ശേരിയിൽ ഷംസീറിനെ വിജയിപ്പിച്ച കേരള നാട്ടിൽ മണ്ഡലാടിസ്ഥാനത്തിൽ മതപരമായ ഭൂരിപക്ഷം ആയിക്കഴിഞ്ഞാൽ ഇടതിനായാലും വലതിനായാലും ഞങ്ങളുടെ ആൾക്ക് മാത്രമേ സീറ്റ് കൊടുക്കാവൂ എന്ന് ആജ്ഞാപിക്കാനുള്ള പ്രവണത ചിലർ കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മതേതര കേരളമെന്നൊക്കെ നാം വീമ്പിളക്കിയിരിക്കുന്ന നാട് മത തീവ്രവാദികളുടെ മണ്ണായി മാറിക്കൊണ്ടിരിക്കുന്നു. ആദ്യം പൊന്നാനി, മലപ്പുറം, പിന്നീട് കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, എറണാകുളം, അങ്ങനെ കേരളം മുഴുവൻ തന്നെ ഈ പ്രവണത ഭാവിയിൽ വ്യാപിക്കാൻ ഇടയുണ്ട്. തിരിച്ചറിയണം നമ്മൾ. അകറ്റി നിർത്തേണ്ടവയെ അകറ്റി തന്നെ നിർത്തണം. ഇത്തരം പ്രവണതകൾ ഈ കൊച്ചു കേരളത്തിൽ ആവർത്തിക്കാൻ നാം അനുവദിച്ചുകൂടാ. ഇത് മലബാർ കേന്ദ്രീകരിച്ചുള്ള പുതിയൊരു സംസ്ഥാനമെന്ന ആവശ്യത്തിന്റെ കൊടിയേറ്റമാണോ? പിന്നീടത് സ്വന്തം ഒരു രാജ്യമെന്ന ആവശ്യമായി മാറുമോ? അങ്ങനെ വന്നാൽ അന്നിവിടെ ജീവനോടെ ശേഷിച്ചിരിക്കുന്ന മറ്റു മതസ്ഥരുടെ പലായനത്തിനും അത് കാരണമായേക്കാം. ഇത്തരം പ്രവണതകളെ മുളയിലെ നുള്ളാൻ ആർജവം കാണിച്ച രാഷ്ട്രീയ പാർട്ടിക്ക് അഭിനന്ദനങ്ങൾ. മറ്റു മതേതര രാഷ്ട്രീയ പാർട്ടികൾക്കും അത് പ്രചോദനമാകും.